ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് സ്വീറ്റ് റവ ബോണ്ട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. രണ്ട് പഴം മിക്സിയിൽ അടിച്ചെടുക്കുക. നാല് ഏലക്ക പൊടിച്ചിടണം. ഒരു തവി ആട്ടമാവെടുക്കുക. ഒരു തവി റവ എടുക്കണം. ഒരു തവി പഞ്ചസാര, വൈറ്റ് ഷുഗർ. ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർക്കണം. നന്നായിട്ട് കുഴച്ച് പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ ഇരുന്നൂറ് മില്ലി ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മാവ് ഓരോ സ്പൂൺ വീതം കോരി എണ്ണയിൽ നമുക്ക് ചെറിയ ചെറിയ ബോണ്ടകളായിട്ട് നമുക്ക് എണ്ണയിൽ ഒഴിക്കണം. ഒരു വശം വെന്തതിന് ശേഷം തിരിച്ചിടണം. നമ്മുടെ റവ ബോണ്ട റെഡി. ഇത് വളരെ ടേസ്റ്റാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ചായക്ക് വളരെ ടേസ്റ്റിയാണ്.